നിരാക്ഷേപമായി നടന്നു വന്നിരുന്ന മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആാൻ പാരായണം ചെറുപ്പശാലകളുടെ മാതൃകയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്ന് പറയുന്ന പാരമ്പര്യത്തിലാണ് ഞങ്ങൾ കാര്യങ്ങൾ പാരമ്പര്യപ്രകാരമാണ് കാര്യങ്ങൾ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നവർ നടത്തുന്ന ഈ മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആനോത്ത് എന്താണ് മുജാഹിദുകൾ അത് നടത്താത്തത് അത് അഹിലുസുന്ന ജമാഅത്തിൻ്റെ മാർഗമല്ലേ മുജാഹിദുകളുടെ ഏത് വിശ്വാസങ്ങളും ആചാരങ്ങളും അത് പ്രമാണങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുക എന്ത് ഒന്നാമത്തെ പ്രമാണം പരിശുദ്ധ കുറാൻ പിന്നെ നബിയുടെ സുന്ദി പിന്നെ മുസ്ലിം സമുദായത്തിൻ്റെ ഏകണ്ഠമായ അഭിപ്രായങ്ങൾ ഇങ്ങനെയുള്ള പ്രമാണബന്ധിതമായിട്ടായിരിക്കണം എല്ലാ കർമ്മങ്ങളും എന്താണ് ഈ മര ഈ മരിച്ചവർക്ക് കുരാൻ ഉദന സംബന്ധിച്ച് കുറാനിൽ എന്ത് പറയുന്നു സാധാരണ എഴുതിയിൽ യാസീനാണ് മരിച്ചവർക്ക് ഓദന കാണാം യഥാർത്ഥത്തിൽ ആ യാസിൻ ഓതിക്കൊടുക്കാൻ പറഞ്ഞത് അതിൽ വന്നത് തന്നെ മരണം ആസന്നമായവർക്ക് ഓതി കൊടുക്കാനാണ് അല്ല മരിച്ചവർക്ക് ഓതി കൊടുക്കാനല്ല ഇക്കര മൗതാക്കും സുഹൃത്തായവർക്ക് യാസീൻ എന്നാണ് തെലക്കി തെല്ലി കൊടുക്കുമ്പോഴെ തന്നെ ലാ ഇലാഹ മരിച്ചവർക്കിലായി കൊടുക്കണമെന്നല്ല മരണം ആസന്നമായവർക്കിലായി തെല്ലിക്കൊടുക്കണം എന്നാണ് അതേപ്രകാരം മരണം ആസന്നമായവർക്ക് യാസിൻ ഒത്തി കൊടുക്കണം കാരണം മരണാനന്തര ജീവിതത്തെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന സുറയാണ് യാസീൻ അതുകൊണ്ട് യാസീൻ മരണ ആസന്നമായവർക്ക് ഒത്തിക്കൊടുക്കുമ്പോൾ മരണത്തെക്കുറിച്ചും മഹ്സരെയെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും അതിന് വേണ്ടിയാണ് ഈ സൂറത്ത് യാസി തന്നെ അതിനിങ്ങനെ ഓരോ മരണാന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനിടയിൽ പറയുന്നുണ്ട് രണ്ടാമത്തെ ദൂത്തിൻ്റെ എല്ലാവരും അവർ എഴുന്നേറ്റ് അവർക്ക് തോന്നുന്നു ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആരാ ഞങ്ങൾ വിളിച്ചമർത്തിയത് അവർ ചോദിക്കുന്നതാണ് ആരാ മം ബാസനാ മിമറ നമ്മൾ ഉറക്കരയിൽ നിന്ന് ആര് നമ്മളെ വിളിച്ചു വളർത്തി അപ്പോൾ അവർക്ക് ഓർമ്മ വരുകയാണ് പണ്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ മരണാനന്തര ജീവിതമുണ്ട് അതാണിപ്പോൾ ഹാദാ മാ വേദർ റഹ്മാൻ റഹ്മാനായ അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ മരണാനന്തര ജീവിതത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു മരിച്ചതിന് ജീവിതമുണ്ട് എന്ന് പ്രവാചകന്മാരൊക്കെ പറഞ്ഞത് ഓ സൽ മുർസലൂൻ മുറസലിങ്ങൾ ഒക്കെ പറഞ്ഞത് സത്യമാണ് ഇപ്പോൾ നമ്മളിത് ജീവിച്ചിരിക്കുന്നു അന്നൊരു പ്രഖ്യാപനമുണ്ട് ദാസീനിൽ തന്നെ പറയാമുണ്ട് അല്ല തുസ് ചെയ്യാൻ തുവനെല്ലാം ആ കുട്ടും താമലൂൺ എന്ന് ആരോടും അനീതി കാണിക്കില്ല പ്രവർത്തിച്ചതിന്റെ ഫലം തരാതിരിക്കില്ല അത് അനീതിയാണ് അതോടുകൂടി ഒന്നും കൂടി പറയുന്നു ഇല്ലാ കൊണ്ടും താമലൂൺ നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം അല്ലാതെ നിങ്ങൾക്ക് തരില്ല അപ്പൊ നിങ്ങൾ ഓരോ പ്രതിഫലം നിങ്ങൾ നിസ്കരിച്ചതിന്റെ പ്രതിഫലം അത് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ ആരാണ് ഓരിയത് നിങ്ങൾക്ക് കിട്ടൂല മറ്റൊരു നിസ്കരിച്ച് നിങ്ങൾക്ക് കിട്ടൂല എന്ന് തന്നെയാണ് ഇത് കുറച്ചും കൂടെ ഓതിക്കഴിഞ്ഞാൽ കുറാനെ പറ്റി പരിചയപ്പെടുത്തി പറയാൻ യാസിയുണ്ട് ും പറഞ്ഞത് ഒരു ഉപദേശമാണ് വ്യക്തിമായി പാരായണം ചെയ്യാവുന്ന ഒരു ഓതിറാണ് ഇത് ഒരു ഉദ്ബോധനമാണ് എന്തിനു വേണ്ടി മങ്കാൻ ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ളതാണ് ഈ ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകേണ്ടതിന് മരിച്ചോട് നടക്കുമ്പാണ്ടതല്ല അത് ജീവനുള്ളവർക്ക് ഓതി കൊടുക്കേണ്ടതാണ് അല്ല മരിച്ചവർക്കല്ല ഇത് ഓടേണ്ടത് മാത്രമല്ല വേറെ വിരോധാഭാസം കൂടി മരിച്ചോണ്ട് ചുറ്റുപാടി ഒരുപാട് ആളുകൾ കൂട്ടായിരുന്നു ഓതും ഒരാൾ ഒരായ തോന്നും അയാൾ പറയുന്നത് അവിടെ വിചാരത്തെ പറ്റിയായിരിക്കും വേറൊരാൾ മദ്യപാനത്തെ പറ്റിയായിരിക്കും മറ്റാൾ നിസ്കാരത്തിനെ പറ്റിയായിരിക്കും ഒരാൾ നോമ്പിനെ പറ്റിയായിരിക്കും ഖുർആൻ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം ഓടിച്ചു തെറ്റിരിക്കട്ടെ ഈ വിഷയങ്ങൾ മാറി ഖുർആാനിന്റെ സുഹൃത്ത് മത്സരം ഒരു ഖുർആൻ ഓത്തിനോട് അതവിൽ ചേർന്നതേ അല്ല കാരണം ഖുർആൻ ഓതുമ്പോൾ ഒരാൾ ഓതിയാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് ഖുർആൻ ഖുറാൻ ബോധപ്പെടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഉണ്ടാതിരുന്നത് ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത് അതല്ലാതെ എല്ലാവരും ഈ കൂട്ടുപോത്ത് അത് ശരിയല്ല ഇതൊക്കെ മരിച്ചവർക്ക് കൊടുത്തിട്ട് കൂലി കിട്ടുന്ന എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് കൂലി കിട്ടൂല എന്ന് ഇമാം ഷാഫിയോട് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു എന്ന് തഫസീർ ഇവര് കസീറിൽ ഒരു മനുഷ്യൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ പ്രതിഫലം കിട്ടുകയില്ല അവൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ ഇല്ല എന്ന് പറഞ്ഞ ആയത്തിൻ്റെ തഫസീറിൽ ഇമാം കീമ ഈ ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫി തെളിവുടിച്ചത് മരിച്ച് ഒരു ആ നോലി മരിച്ചവർക്ക് ദാനം ചെയ്താൽ കൂലി കിട്ടുകയില്ല എന്ന് ഈ ആയത്തിൽ നിന്നാണ് മനസ്സിലാക്കിയത് എന്ന് വളരെ വിശദമായി പറയുകയും ചെയ്യുന്നു സഹേ മുസ്ലിമിൻ്റെ ഈ ഇമാം നബമി ഇതേ കാര്യം തന്നെ ഇമാം ഷാഫി പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഷാഫിയാണ് എന്നൊക്കെ പറയുന്നവർ വെറുതെ ശാഭിമാരുടെ പേരിൽ മറ്റൊക്കെ വെച്ച് കെട്ടിയിട്ട് അവനാൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കിയതാണ് ഇത് അവർക്ക് കാര്യമുണ്ടെന്നല്ലാതെ മരിച്ചവർക്ക് അതുകൊണ്ട് കാര്യമുണ്ടാവില്ല നീലുണ്ടാക്കി വലിയ